ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വീട്ടിലേക്ക് സ്നാക്സ് മേടിക്കാൻ വേണ്ടി ബേക്കറിയിൽ പോയപ്പോഴാണ് ഇതാ ഈ ഒരു സംഭവം നമുക്ക് കണ്ടത്. അപ്പോൾ ഞാനത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീഡിയോ വേറൊന്നുമില്ല, ഇന്നൊരു ചെറിയൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ മാത്രമാണ്. അപ്പോൾ ഇതൊന്നിനെന്ന് പറയുന്നത് 25 രൂപയാണ്. അപ്പോൾ നമ്മൾ ഒരു 5 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇതേപോലത്തെ ഇതാ ഇതേപോലത്തെ 5 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ 50 രൂപയാവും. ഇതേപോലത്തെ അഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ 50 രൂപയാവും. അപ്പോൾ നമ്മൾ ഇത് അഞ്ചെണ്ണം മേടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്തിട്ട് ഇതിൽ നമ്മൾ നിറച്ച് നോക്കാൻ പോകണം. അപ്പോൾ ഇതിൽ എത്ര നിറയുണ്ടോ, അപ്പോൾ ഏതാണ് നമുക്ക് ലാഭം, അതാണ് ഇന്നത്തെ പരിപാടി, അതാണ് നോക്കാൻ പോണത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ചെറിയൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ഏതാണോ ലാഭം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോക്ക് പോവാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഓരോന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തേക്ക് മാറ്റാം. അഞ്ചെണ്ണവും നമുക്ക് കട്ട് ചെയ്ത് ഈ ഒരു പാത്രത്തേക്ക് മാറ്റാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക, എന്നിട്ട് അങ്ങനെ ഇതിൽ ഒഴിക്കുക. അപ്പോൾ നമുക്ക് അഞ്ചെണ്ണവും ഇതേപോലെ ഈ പാത്രത്തേക്ക് മാറ്റണം. അപ്പോൾ ഓക്കെ, നമ്മൾ അഞ്ചെണ്ണം നമ്മൾ പൊട്ടിച്ചിട്ട് ഈ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് നമുക്ക് നേരെ ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തേക്ക് നമുക്ക് ഇത് തട്ടാം. ഇത് തട്ടിയതിന് ശേഷം എന്താവുന്നുള്ളത് നമുക്ക് അപ്പം നോക്കാം. അപ്പോൾ നമുക്ക് ഇതാണോ ലാഭം അതോ അഞ്ചെണ്ണം മേടിച്ചതാണോ ലാഭം എന്ന് നമുക്ക് എന്തായാലും നോക്കാം. അപ്പം എന്തായാലും നമുക്ക് ഗ്യാസ് കത്തിക്കാം. നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്കിനി നേരെ ഇത് ഇതിലേക്ക് വെക്കാം. നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വന്നിട്ട് നമുക്ക് നേരെ ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് എന്താ അടുത്ത പരിപാടി എങ്ങനെയാവുന്നുള്ളത് നമുക്ക് അപ്പം നോക്കാം. ഇതിലുള്ളത് ഫുള്ളായിട്ട് നമ്മൾ തട്ടിയിട്ടുണ്ട്. ഇനി അത് അടച്ച് വെക്കാം. നമുക്ക് അടച്ച് വെക്കി നോക്കാം. മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പൊ നമ്മൾ അടുത്തത് വെയിറ്റിങ്ങിലാണ്. ഇത് എന്താവും ഇതിന്റെ പരുവെന്ന് നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ആ ഓരോന്നോരോന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഓരോന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ശരിക്കും ഇപ്പൊ ആ ഒരു മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓരോന്നോരോന്ന് പൊട്ടിങ്ങനെ തെറിക്കുന്നുണ്ട്. എന്താ കാണാൻ തന്നെ നല്ല രസമുണ്ട്. സംഭവം ഉഷാറുണ്ട്. എന്താ ഇല്ലേ, പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പറഞ്ഞാൽ അടിയിൽ കരിയാവും. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഇളക്കി നോക്കാം. അതിന് അടിയിൽ കരി പിടിച്ചിട്ടില്ല എന്നുള്ളതൊന്നും അറിയില്ല. കുറച്ചും കൂടി പൊട്ടാണ്ടെന്നാണ് തോന്നുന്നത്. ഓരോന്നോരോന്ന് ഇപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എല്ലാം പൊട്ടിയിട്ട് നമുക്ക് എന്തായാലും ഓഫാക്കാം. ഓഫാക്കിയിട്ട് നമുക്ക് വേറെ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നമുക്ക് അളന്ന് നോക്കാം. നമുക്കിത് പൊട്ടിച്ചിട്ട് ഇതിൽ എത്ര എണ്ണം കിട്ടുന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാം റെഡിയാക്കി എടുത്തപ്പോൾ ഇതാ ഇത്രയുണ്ട്. അപ്പൊ ഇത്ര കിട്ടിയിട്ട് അപ്പൊ നമുക്കിനി ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ളത് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. എന്നിട്ട് ഇതിത്തെ നമുക്കിതിൽ നിറയ്ക്കാം. ഇത് എത്ര എണ്ണം ആകുന്നുണ്ടെന്നുള്ളത് എന്തായാലും നമുക്ക് നോക്കാമല്ലോ. എത്ര എണ്ണം നിറയ്ക്കാൻ പറ്റുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഇവിടെ ഇരിക്കട്ടെ, നമുക്കിത് കട്ട് ചെയ്യാം. സംഭവം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ താഴെ പോയല്ലോ. അങ്ങനെ സംഭവം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ ഇതിലേക്ക് തട്ടാം. ഇത് എത്രയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഇതിലേക്ക് നിറയ്ക്കാം. എത്ര എണ്ണം ആവുന്നുള്ളത് എന്തായാലും നമുക്ക് നോക്കണ്ടേ. കൈ കൊണ്ട് തന്നെ നിറയ്ക്കാം. ഒരു കരണി കൊണ്ട് നിറച്ച് നോക്കാം എന്തായാലും. പിന്നെ രണ്ട് ഇത്രയാണ് അതിലുണ്ടായിരുന്നത്. കറക്റ്റാണ്. ഇതാ ഇത്രയാണ് അതിലുണ്ടായിരുന്നത്. ഇത് നിറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നിറയ്ക്കാൻ പറ്റില്ല. അപ്പൊ നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. ഇത് നമ്മൾ റെഡിയാക്കി എടുത്ത പാത്രമാണ്. ഇതിലേക്ക് തന്നെ മാറ്റാം.
ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ചൊക്കെ കരിഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ എന്തായാലും കരിഞ്ഞു എന്നുള്ള കമൻറ്റുകൾ കുറച്ച് വരും, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് അളവാണല്ലോ അറിയേണ്ടത്. ഇതാ രണ്ടെണ്ണമായിട്ടുണ്ട്. അതിലേക്ക് തട്ടി. മൂന്നായി. ഇനി കുറച്ചും കൂടി ഉണ്ട്. ആ പകുതി, ഇതിൽ പകുതിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നിറച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒന്നാ ഉള്ളത്, അത് ഇതിൻ്റെ കൂടെ തന്നെ മേടിക്കാൻ കിട്ടിയാണ് ഒന്ന്. അതേപോലെ നമ്മൾ 5 പാക്കറ്റ് മേടിച്ചത് മൊത്തം 3 എണ്ണം ഇതിൽ ഫുള്ളായിട്ടുണ്ട്. 3 എണ്ണം പിന്നെ പകുതി, അപ്പോൾ 3.5. അപ്പോൾ കൂട്ടി നോക്കുമ്പോൾ എത്രയായി? ഇതിൻ്റെ ലെവലിൽ കൂട്ടി നോക്കുകയാണെങ്കിൽ 3 എണ്ണത്തിന് 75 രൂപയായി. അപ്പോൾ ഒരു 10 രൂപയും കൂടി പകുതിയല്ലേ, ഒരു 10 രൂപ കൂട്ടാം. അപ്പം അങ്ങനെ പോയാലും ഒരു 85 രൂപ ചിലവ് ഈ ഒരു സാധനം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ 50 രൂപയ്ക്ക് മേടിച്ചാണ് ഈ കാണുന്നത്. അത് ഇതിൽ 3 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതാ ലാഭം? അപ്പോൾ ഇതാണ് ലാഭം. പക്ഷെ നമ്മൾ പുറത്തെവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ മൂന്നാലാളുണ്ടെങ്കിൽ ഇതന്നെ മേടിക്കണം എന്ന് തന്നെ പറയാം. പക്ഷെ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാക്കറ്റ്, ചെറിയ പാക്കറ്റ് മേടിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടി കഴിക്കണതാണ് ലാഭം. ഇത്ര ഉള്ള അപ്പോൾ നമ്മുടെ വീഡിയോ ഇത് ചെറിയൊരു ഫൺ എക്സ്പെരിമെൻറ്റ് മാത്രമാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഈ ഒരു കമ്പനിനെ കുറ്റം പറയാ ഒന്നുമല്ല, ഒരു ചെറുതായിട്ടൊരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കിയാൽ നമ്മൾ ഏതാ നല്ലതെന്നുള്ളത്, ഏതാ ലാഭം എന്നുള്ളത് നോക്കിയെന്നുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് സോസ് നമുക്ക് ഈ പാത്രത്തേക്ക് ഇങ്ങനെ അവിടെ ഒഴിക്കാം. സോസ്. അപ്പോൾ ഇത് നമ്മൾ ആ പാക്കറ്റിൽ ഉണ്ടായിരുന്നതാണ്, അതിൽ ഓൾറെഡി സോസ് ഉണ്ട്, സംഭവം അതിൽ സോസ് ഉണ്ട്. പിന്നെ നമ്മളിതിപ്പോൾ ചെറിയ പാക്കറ്റ് മേടിച്ചിട്ട് ഉണ്ടാക്കിയത്, ഇതിൽ സോസ് ഉണ്ട് എന്നാലും കുറവാണ്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വേറൊരു സോസ് മേടിച്ചിട്ട് അതിൽ മുക്കിയിട്ട് കഴിച്ചു നോക്കാം. അടിപൊളി. സോസ് മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് കിട്ടാം.
സോസ് മുക്കി കഴിക്കുമ്പോൾ സംഭവം സൂപ്പർ. രണ്ടും തമ്മിൽ കുഴപ്പമൊന്നുമില്ല, രണ്ടും തമ്മിൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും സംഭവം സൂപ്പർ. സംഭവം സൂപ്പർ. ഒരു പരീക്ഷണം നടത്തി നോക്കിയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇനി ഇതിലും വെച്ച് നല്ലൊരു അടിപൊളി വീഡിയോയുമായി നമ്മളിനി അടുത്തൊരു ദിവസം കാണും. അപ്പോൾ അതുവരയ്ക്കും ബൈ.